ഞാൻ നിങ്ങളുടെ ഒരു കോമ്പോടെ പേഴ്സണൽ ഫാനാണ്. കസ്തൂരിമാനൊക്കെ ഇറങ്ങിയ സമയത്ത് ഭയങ്കര ഓളം ഉണ്ടാക്കിയ ഒരു ക്യാരക്ടറായിരുന്നു പ്രിയംവദ.
അത് മീര ചെയ്ത പല ക്യാരക്ടേഴ്സും ഭയങ്കര ബോൾഡ് മാത്രമല്ല, ഡെപ്ത് ഉള്ള ക്യാരക്ടേഴ്സും ഉണ്ട്. അപ്പോൾ അത് മൈൻഡിൽ കുറേ ലാസ്റ്റ് ഫോർ എവർ.
അത് കസ്തൂരിമാൻ്റെയൊക്കെ എപ്പോഴും അതൊരിക്കലും മറക്കാൻ പറ്റാത്ത കഥാപാത്രം.
എപ്പോഴെങ്കിലും പുറത്തിറങ്ങുമ്പോൾ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് എങ്ങനെയാണ്? അമ്മമാർ വന്ന് കെട്ടിപ്പിടിക്കുക അങ്ങനെയൊക്കെ?
ഉണ്ടായിട്ടുണ്ട്. അച്ചുവിൻ്റെ അമ്മ കണ്ടിട്ട് എനിക്ക് ഫ്ലൈറ്റിലൊരു എക്സ്പീരിയൻസ് ഉണ്ടായി. വന്നിട്ട് ഇരുന്നു, എനിക്കൊരു കാര്യം പറയണം, കണ്ണിൽ കൂടെ ടിയേഴ്സ് ഒക്കെ വന്നു.
ആ,
അപ്പം ഞാൻ എന്ത് പറ്റിയെന്ന്, ഇല്ല ഞാൻ അച്ചുവിൻ്റെ അമ്മ സിനിമ കണ്ടു, ശരിക്കും എൻ്റെ എൻ്റെ അമ്മയുടെയും റിലേഷൻഷിപ്പ് പോലെയാണ്.
എങ്ങനെയാണ് ഈ ഒരു ഭംഗി, ഈ ഒരു ക്യൂട്ട്നെസ് നിലനിർത്തുന്നത്?
മനസ്സിലങ്ങനെ നമ്മൾ ഓക്കെ നമുക്ക് വയസ്സാവുന്നു, അല്ലെങ്കിൽ ഓ ഞാൻ മെച്ച അങ്ങനെയൊന്നും ഇല്ലാതെ എപ്പോഴും എൻ്റെ മനസ്സിപ്പോൾ അന്നത്തെ അച്ഛൻ്റെ അമ്മ ചെയ്ത ആ ഒരു കുട്ടിത്തം, മെച്യൂരിറ്റി ഉണ്ട് എങ്കിലും കുട്ടിത്തം വിട്ടുപോകാത്തൊരു മെച്യൂരിറ്റി അതോടൊപ്പം ഉള്ളതാണ്.
ആ, അതെ.
കുട്ടിത്തം ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല വിട്ടുപോകുമെന്ന് എനിക്ക്.
എല്ലാരും ചോദിച്ചൊരു കാര്യമാണ്, എന്നാലും എൽ സിയുടെ പാർട്ടാണ്.
എൽ സിയുടെ പാർട്ട് ഇപ്പം അടുത്ത് കൈദി ടു വരും. അത് രജനി സാറിൻ്റെ പ്രോജക്റ്റിന് ശേഷം, ലോകേഷ് രജനി സാറിൻ്റെ പ്രോജക്റ്റ്, അതിന് ശേഷം എൽ കൈദി ടു ആണ്. ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ഒന്ന് ചെയ്തിട്ടുണ്ട്, ടെൻ മിനിറ്റ്സ് ഷോർട്ട് ഫിലിം. അതും എൽ സി യുടെ ഭാഗമാണ്.
ഒരു ദിവസം ധ്യാൻ ചേട്ടൻ ഇന്റർവ്യൂ എടുത്തപ്പം ധ്യാൻ ചേട്ടൻ പറഞ്ഞു, പണ്ട് വിനീത് ചേട്ടൻ ചോദിക്കായിരുന്നു, മീര ചേച്ചി നിന്റെ ചേട്ടത്തി അമ്മയായിട്ട് വന്ന നിനക്ക് കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു. ചേച്ചി അങ്ങനെ കണ്ടായിരുന്നോ ആ ട്രോൾസ് ഒക്കെ?
കണ്ടിട്ടുണ്ട്.
ആ, എന്തായിരുന്നു?
തമാശയായിട്ടാ തോന്നി.
ആ,
രണ്ടുപേരും ഭയങ്കര ക്യൂട്ടല്ലേ അവര്.
അതെ.
നവ്യന്റെ ബ്രദറ് നവ്യനെ ഇഷ്ടം.
ഹായ്, ഹലോ, വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഡിസംബർ ട്വൻറ്റി നയൻത്തിന് റിലീസ് ആകാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രമായ ക്വീൻ എലിസബത്തിന്റെ വിശേഷങ്ങളുമായി നമ്മുടെ സ്വന്തം meera jasmine and Narayan ചേട്ടൻ. Welcome to the show.
Thank you.
Thank you.
Actually ഉണ്ടല്ലോ, ഞാൻ നിങ്ങളുടെ ഒരു കോമ്പോടെ പേഴ്സണൽ ഫാനാണ്. എല്ലാവരും പറയുന്നതാണെന്നറിയാം, എന്നാലും എൻ്റെ ഉമ്മയൊക്കെ meera jasmine ചേച്ചിയുടെ ഫിലിംസൊക്കെ എസ്പെഷ്യലി അച്ചുവിൻ്റെ അമ്മയൊക്കെ ഇറങ്ങുന്ന സമയത്തും എന്നെ അത് കാണിച്ചു തരുമായിരുന്നു, നോക്കി ഇങ്ങനെയാണ് അമ്മേനെ സ്നേഹിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ ക്വീൻ എലിസബത്ത് ആണ് ഏറ്റവും പുതിയ വിശേഷം. പറയോ, നിങ്ങളുടെ എങ്ങനെ ഉണ്ടായിരുന്നു ഷൂട്ടാ? കുറേ നാൾക്ക് ശേഷം ഈ കോമ്പോ അങ്ങ് ഒരുമിക്കുകയാണ്.
അതെ, കുറേ നാളിന് ശേഷമുള്ള കോംബോ ആണ്. We were also, ഞങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരിക്കൽ മീറ്റ് ചെയ്തു, കുറേ വർഷങ്ങൾക്ക് ശേഷം. കുറേ പേഴ്സണൽ കാര്യങ്ങളും കുറേ വർഷങ്ങളത്തെ കാര്യങ്ങളും പങ്കുവെച്ചു. പക്ഷെ അന്നൊന്നും ഒരു സിനിമ ചെയ്യുന്നതിനെ കുറിച്ച്, നമ്മൾ ഒരുമിച്ച് സിനിമ ചെയ്യുന്നതിന് ഒരു ടോപ്പിക്കൊന്നും വന്നില്ല സംസാരത്തിൽ. പെട്ടെന്നാണ് ഈ അത് അതിനുശേഷം ഒരു അഞ്ചാറ് മാസത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു കോൾ വരുന്നത്. ഞങ്ങൾക്ക് പരസ്പരം സബ്ജക്റ്റ് രണ്ടുപേർക്കും ഇഷ്ടമാവുന്നു. മറ്റേ ക്യാരക്ടർ ആരാന്ന് നോക്കുമ്പോൾ മീരയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആവണു. മീരയ്ക്കും അതുപോലെ തന്നെ ഞാനാന്ന് പറഞ്ഞപ്പോൾ she was surprised.
പിന്നെ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് ശേഷം മീറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നത്, കഴിഞ്ഞ വർഷം വീണ്ടും ഒരു സൗഹൃദം വീണ്ടും കണ്ടിന്യൂ ചെയ്തത് കൊണ്ട് it was more interesting to work, കുറച്ചുകൂടിയും ക്ലോസറായി. ആൻഡ് ആ ഒരു കംഫർട്ട് സോൺ എനിക്ക് തോന്നുന്നു സിനിമയിൽ അത് ശരിക്കും കാണാം. നമ്മുടെ ഉള്ള സീക്വൻസുകളൊക്കെ മനോഹരമായ സീക്വൻസുകളാണ് ശരിക്കും പറഞ്ഞാൽ. We I really I mean we really enjoyed doing it. പിന്നെ പടവും അങ്ങനെ ഒരു ഫീൽ ഗുഡ് ഫാക്ടറുള്ളൊരു സിനിമയാണ്. So it was nice.
Okay, ചേച്ചിയിലേക്ക് വരുമ്പോൾ പറയൂ, ക്വീൻ എലിസബത്ത് ടൈറ്റിൽ ക്യാരക്ടർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ക്വീൻ എലിസബത്തിന്റെ വിശേഷം?
ക്വീൻ എലിസബത്ത് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ക്വീൻ എലിസബത്തിൻ്റെ ക്യാരക്ടർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ലേഡി.
ഉം.
അവരുടെ ഒരു ഒരു ജേർണി ആൻഡ് ഇവരുടെ തമ്മിലുള്ളൊരു beautiful relationship, different relationship actually, not unusual ആയിട്ടുള്ളൊരു ബന്ധം.
ഉം.
Naren പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്തു. ഞങ്ങൾ ഒരു വർഷം മുമ്പ് മീറ്റ് ചെയ്തത് കൊണ്ട് അത് പക്ഷേ ഇത് പടം ചെയ്യുന്നതിനെ പറ്റിയൊന്നും ഐഡിയ ഇല്ലായിരുന്നു. സോ അതൊരു നിമിത്തം പോലെയൊക്കെ നല്ലൊരു സൈനായിരുന്നു അത്.
ആ
വർഷങ്ങൾക്ക് ശേഷം മീറ്റ് ചെയ്തെങ്കിലും, I mean ഞങ്ങൾക്ക് മുമ്പ് അറിയാമെങ്കിലും ഇപ്പം മീറ്റ് ചെയ്തപ്പം ഞങ്ങളുടെ ബോണ്ടിങ് കുറച്ചുകൂടെ സ്ട്രോങ് ആയി. നല്ലൊരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. പത്മകുമാർ സാർ ഞങ്ങളുടെ സംവിധായകൻ. ഞങ്ങൾക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് ഈ സിനിമയിൽ.
അതെ.
ജോണി ആന്റണി, ഡയറക്ടേഴ്സ് ഒരുപാട് പേരുണ്ട്. Jude Antony,
Jude Antony ഉണ്ട്.
ആഹാ.
Johny Antony, V K Prakash. ഒരു ഫൺ ഫിൽഡ് മൂവിയാണ്. അച്ഛനും അമ്മ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ ഉമ്മച്ചിക്ക്, അപ്പം ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
ഉം, ഉം.
അതുപോലൊരു നല്ല നല്ലൊരു മനസ്സ് നിറയുന്ന
അങ്ങനെ കുറേ മുഹൂർത്തങ്ങൾ നമുക്ക് കാണാൻ ആഗ്രഹിക്കുന്ന കുറേ സിറ്റുവേഷൻസ് ഉണ്ട്.
ആ
ഇയാളുടെ മീരയ്ക്ക് എനിക്ക് തോന്നുന്നത് ഒരു <clears throat> Meera അതുപോലെ ഇത്രയും ഭയങ്കര ബോൾഡും ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു ഒരു ബോസ്, ഒരു ലേഡി ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ ആദ്യമായിട്ടാണ് ചെയ്യണത് തോന്നുന്നു. അതെ, അപ്പോൾ ആ എലിസബത്തിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന ഒരു നിഷ്കളങ്കനായ ഒരു അലക്സ് എന്ന് പറഞ്ഞ ഒരാളുടെ ക്യാരക്ടറാണ് എൻ്റെ. അവർ തമ്മിലുള്ള സൗഹൃദവും ഇയാൾ അവരോടുള്ള പ്രണയവും എന്ത് സംഭവിക്കുന്നു എന്നുള്ളതും അതൊക്കെയാണ്. അത് ഒരു സൈഡ്. പിന്നെ എലിസബത്തിൻ്റെ ലൈഫിൽ നടക്കുന്ന ചില വിഷയങ്ങളും. So it's about life and relationships. അതാണ്.
അതെ, ഞാൻ ഇന്നലെ ഇവിടെ ഇരിക്കുന്ന സമയത്താണ് ട്രെയിലർ കാണുന്നത്. കാരണം അഞ്ചു മണിക്കായിരുന്നു ഇന്നലെ ട്രെയിലർ ലോഞ്ച്. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പ്രോമിസിങ് ആയിട്ട് ഫീൽ ചെയ്തു. ഒരുപാട് നാൾക്ക് ശേഷം നമ്മൾ ഒരു വിധം പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു സിനിമ ആയിരിക്കുമെന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട് അത് കണ്ടപ്പോഴേക്കും.
ആ
ആ, ചേച്ചിനെ എന്താ അട്രാക്ട് ചെയ്തത് ക്വീൻ എലിസബത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്?
ക്വീൻ എലിസബത്ത് ചെയ്യാൻ അട്രാക്ട് ചെയ്തത് അതിൻ്റെ സ്റ്റോറി, സബ്ജക്റ്റ്, പിന്നെ അതിനെ അട്രാക്ട് ചെയ്യിപ്പിച്ചത് നരേൻ കൂടുള്ള ഒരു വിഷയം തന്നെ.
ഉം.
പിന്നെ ഡയറക്ടർ പത്മകുമാർ സർ. സോ എല്ലാം കൂടെ ചേർന്ന് വന്നു. പിന്നെ അതിൻ്റെ ടൈറ്റിൽ ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി.
ഉം. അതെ, ക്വീൻ എലിസബത്ത്.
ഒരു അല്ലേ, ക്വീൻ എലിസബത്ത് ആരും അങ്ങനെ തിങ്ക് ചെയ്യാത്തൊരു
അതെ,
ആ, എങ്കിലും എല്ലാവർക്കും അറിയുകയും ചെയ്യാം ക്വീൻ എലിസബത്ത് എന്ന് പറയുന്നത്.
ലോകം മുഴുവൻ അറിയാവുന്നൊരു
അതെ അതെ, ഒരു
ട്രെയിലറിൽ തന്നെ പിന്നെയും പറയുന്നുണ്ട് the queen is back.
പേരല്ലേ.
the queen is back.
അതെ, സോ ക്വീൻ is back. എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ അമ്മയിൽ സ്റ്റാർട്ട് ചെയ്തു, പിന്നെ മിന്നാമിന്നിക്കൂട്ടം, ആ, ഒരേ കടലിൽ ചെയ്തു. പക്ഷെ അത് ഒരു പെയർ, ആ അതെ.
വേറെ തരം ജോണറായിരുന്നു.
അപ്പോൾ മിന്നാമിന്നിക്കൂട്ടം, അതിനുശേഷം ഇപ്പോൾ ക്വീൻ എലിസബത്തിൽ നിങ്ങളുടെ ഒരു കോംബോ ഒരുപാട് ഒരുമിച്ച് അഭിനയിച്ചില്ലെങ്കിൽ പോലും ആ, പ്രേക്ഷകർക്ക് എന്തോ ഒരു പ്രത്യേക ഇഷ്ടമുള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആണോ?
ഭയങ്കരമായിട്ട്.
ഉണ്ടായിരിക്കും. അത് ഒരു പക്ഷേ നമ്മുടെ ക്യാരക്ടേഴ്സ് അതിൽ ഈ എനിക്ക് തോന്നുന്നു അച്ചുവിൻ്റെ അമ്മയിലും ഈവൻ മിന്നാമിന്നിക്കൂട്ടത്തിലും ഈ ഫ്രണ്ട്ഷിപ്പും ലവുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ സംഭവമാണ് വന്നിട്ടുള്ളത്.
ആ
അത് വളരെ അത് അത് ഭയങ്കര ഒരു പക്ഷേ എവറിബഡി ലവ്സ് it. അത് നമുക്കൊക്കെ ഇഷ്ടമാണത്. ജസ്റ്റ് ഒരു ചിലത് ലവ് ട്രാക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലത് കുറേ ഫ്രണ്ട്ഷിപ്പ് മാത്രമായിട്ട് പിന്നീട് ലവ്. ഇതങ്ങനെയല്ല, ഇതൊരു ആക്ച്വലി അച്ഛൻ്റെ അമ്മ അങ്ങനെയാണ്, ഫ്രണ്ട്ഷിപ്പ് മാത്രമായിട്ട് പിന്നീട് അതങ്ങ് ഇതിലേക്ക് എത്തുന്നത്.
അതിലൊരു പാവം നിഷ്കളങ്കൻ, മിന്നാമിന്നിക്കൂട്ടത്തിലൊരു പാവം.
അതെ അതെ അത് ആക്ച്വലി ഇത്
അത് നിഷ്കളങ്കനാ,
ആ
മിക്കത് ചെയ്തതൊക്കെ ബോൾഡ് ക്യാരക്ടേഴ്സും അല്ലേ,
അതെ,
നിഷ്കളങ്കന്.
ഇവിടെ പാവം.
നന്മ നിറഞ്ഞ ഒരു കക്ഷി. അപ്പൊ അതൊക്കെ ആയിരിക്കാം അത് പീപ്പിൾ. അത് പിന്നെ അങ്ങനെ അത് കിട്ടി. ആക്ച്വലി അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ക്വീൻ എലിസബത്ത്.
ഓക്കെ,
അതെ, അതും അതുപോലെ തന്നെയാണ്.
ട്രെയിലറിന് താഴെയും പിന്നെ സോങ്സ് ഒക്കെ ഇറങ്ങിയ സമയം മുതൽ തന്നെ ഭയങ്കര റീച്ചായി, ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ. അപ്പം ഏറ്റവും കൂടുതൽ കമന്റ്സ് കണ്ടതും അത് തന്നെയാ, ഓ ഞങ്ങളുടെ ഫേവറേറ്റ് കോംബോ is back.
അതെ അതെ അതെ,
ഉം.
ശ്രദ്ധിച്ചായിരുന്നു അതൊക്കെ?
ഓ അതാണ് എല്ലാവരും
അതല്ലേ.
നിങ്ങൾ കമന്റ്സ് ഒക്കെ വായിക്കാറുണ്ടോ?
ചിലതൊക്കെ വായിക്കും. പിന്നെ ചിലർ പറയും പോസിറ്റീവ് കമൻസ് ആണെന്ന് പറയുമ്പോൾ ഇരുന്ന് വായിക്കുക.
ഒരുപാടിരുന്ന് വായിച്ചു കഴിഞ്ഞാൽ
അല്ലെങ്കിൽ നമുക്ക് നമ്മൾ സി നമ്മൾ ഞാനെന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു മീര അല്ലെങ്കിൽ എല്ലാ ആർട്ടിസ്റ്റും we are all very emotional people. അല്ലാണ്ട് അപ്പോൾ പലതും നമ്മളെ നെഗറ്റീവ് കമൻസ് ഒക്കെ ഡൗൺ ആക്കും. അത് ഏതൊരു ആർട്ടിസ്റ്റ് ആണെങ്കിലും ശരി. അപ്പോൾ മാക്സിമം അത് അത് പോയ
ഒരുപാട് ഇതിലോട്ട് പോകണ്ട,
ഓ ആ
പോയ ആ
പോവാതെ ചിലതൊക്കെ നോക്കും, പിന്നെ നിർത്തും. ഒരുപാട് ഡീപ്പ് ഡീപ്പായിട്ട് പോവാതെ അവിടെ സ്റ്റോപ്പ് ചെയ്യും.
ആ ഓക്കെ. ഇപ്പോൾ പവർഫുൾ ക്യാരക്ടേഴ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, എനിക്ക് തോന്നുന്നു ആ, കസ്തൂരിമാനൊക്കെ ഇറങ്ങിയ സമയത്ത് ഭയങ്കര ഓളം ഉണ്ടാക്കിയ ഒരു ക്യാരക്ടറായിരുന്നു പ്രിയംവദ. ഇപ്പോഴും നമ്മൾ ചില ഡ്രസ്സൊക്കെ ഇടുമ്പം ഫ്രണ്ട്സൊക്കെ ചോദിക്കും ഇന്ന് എന്താ, ഞാൻ this is Priyamvada style, ആ ഒരു ഡയലോഗൊക്കെ ഭയങ്കര ഇപ്പോഴും ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതും ഭയങ്കര ഒരു പവർഫുൾ ക്യാരക്ടറായിരുന്നു അല്ലേ? ആ, ചാക്കോച്ചൻ്റെ ക്യാരക്ടറിനെ സപ്പോർട്ട് ചെയ്യുന്ന, അതുകൂടാതെ ബോൾഡാണ്, ബ്യൂട്ടിഫുൾ ആണ്, സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ക്യാരക്ടർ. ആ ഒരു ഓളം ഇപ്പോഴും സ്റ്റിൽ അത് നിൽക്കുന്നുണ്ട്. ചേച്ചിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ സ്റ്റിൽ പല ക്യാരക്ടേഴ്സ് നിൽക്കുന്നുണ്ട്, എന്നാലും പ്രിയംവദ കുറച്ചുകൂടി ബോൾഡായിട്ട് ആൾക്കാരുടെ മനസ്സിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ ചട്ടയും മുണ്ടും ഒക്കെ ഇട്ടിട്ട് റീൽസ് ഒക്കെ കാണും.
അതെ, ആ ഒരു നമസ്കാരം കാണിച്ചിരുന്നു.
അത് മീര ചെയ്ത പല ക്യാരക്ടേഴ്സും ഭയങ്കര ബോൾഡ് മാത്രമല്ല, ഇൻഡെപ്ത് ഉള്ള ക്യാരക്ടേഴ്സും ഉണ്ട്. അപ്പോൾ അത് മൈൻഡിൽ കുറേ ലാസ്റ്റ് ഫോർ എവർ.
യാ,
അങ്ങനെ ഒരു അല്ലേ, അങ്ങനെ പല ക്യാരക്ടേഴ്സും,
ആ, അത് കസ്തൂരിമാൻ്റെയൊക്കെ എപ്പോഴും അതൊരിക്കലും മറക്കാൻ പറ്റാത്ത കഥാപാത്രങ്ങൾ.
അതുപോലെ ഒരേ കടലത്തെ ക്യാരക്ടർ, അതൊക്കെ വളരെ പെരുമഴക്കാലത്ത് പറയാനേ കുറേ ഉണ്ട്.
അതെ. ആ റസിയ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ആ ഈ- അതേപോലെ തന്നെ ഇപ്പം അച്ഛനും എനിക്ക് ആക്ച്വലി ചേച്ചീനെ ഇങ്ങനെ പാട്ട് പാടാൻ അറിയില്ല, അല്ലെങ്കിൽ ഞാൻ മറ്റേ എന്ത് പറഞ്ഞാലും ആ പാട്ട് പാടി welcome ചെയ്തേനെ. കാരണം ആ ഒരു ഫീലാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ സ്വന്തം അച്ചുവായിട്ടാണ് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത്. ആ, അത് ഒരുപാട് കുടുംബ പ്രേക്ഷകരും ഏറ്റെടുത്തു. പല ആൾക്കാർക്കും ആ ഒരു അച്ചു ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലെ കുട്ടി, ഞങ്ങളുടെ സ്വന്തം meera jasmine എന്നുള്ള. എനിക്ക് തോന്നുന്നു ഫാമിലി ഓഡിയൻസ് ഒരുപാട് ആ, കൈനീട്ടി സ്വീകരിച്ച ഒരു ആക്ട്രസ് ആണ് ചേച്ചി. ആ, എപ്പോഴെങ്കിലും പുറത്തിറങ്ങുമ്പോൾ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് എങ്ങനെയാണ്, അമ്മമാര് വന്ന് കെട്ടിപ്പിടിക്കുക അങ്ങനെയൊക്കെ?
ഉണ്ടായിട്ടുണ്ട്. അച്ഛൻ്റെ അമ്മ കണ്ടിട്ട് എനിക്ക് ഫ്ലൈറ്റിലൊരു എക്സ്പീരിയൻസ് ഉണ്ടായി. ഒരു ക്യാബിൻ ക്രൂ കുറച്ച് നാളുകളായി വന്നിട്ട് ഇരുന്നു, എനിക്കൊരു കാര്യം പറയണം, കണ്ണിൽ കൂടെ ടിയേഴ്സ് ഒക്കെ വന്നു.
ഉം. ആ
അപ്പം ഞാൻ ഇത് എന്ത് പറ്റിയെന്ന്, ഇല്ല ഞാൻ അച്ഛൻ്റെ അമ്മ സിനിമ കണ്ടു, ശരിക്കും എൻ്റെ എൻ്റെ അമ്മയുടെയും റിലേഷൻഷിപ്പ് പോലെ എന്നിട്ട് കരഞ്ഞു. അതൊക്കെ ഭയങ്കര ഒരു ഒരുപാട് സ്ഥലത്ത് എവിടെ പോയി, I mean ഒരുപാട് സ്ഥലത്ത് അങ്ങനെ ആ ഒരു സ്നേഹം ഡെഫിനറ്റ്ലി അത് ഈ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടല്ലേ.
അതെ.
ഇമോഷൻസ് എന്ന് പറയുന്നത് സ്നേഹം അല്ലെങ്കിൽ എന്ത് സ്നേഹം എന്ന് പറഞ്ഞാൽ പലതരം ഉണ്ടല്ലോ, പലരോടുമുള്ള സ്നേഹം, ഇതെല്ലാം യൂണിവേഴ്സിലല്ലേ.
ഉം. അതെ,
അപ്പം നമുക്ക് സിനിമയിലത് കാണുമ്പം പെട്ടെന്ന് പ്രേക്ഷകർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
സത്യം. ആ, അത് ഭയങ്കര ഇത്. ഇടയ്ക്ക് എൻ്റെ ഉമ്മ സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്, അത് ഇൻസ്റ്റയിലൊക്കെ കാണില്ലേ, ആ സാധനമൊക്കെ എടുത്ത് ഷെയർ ചെയ്യാറുണ്ട്.
ആണോ? ഉമ്മ ഉമ്മ
എസ്പെഷ്യലി അച്ഛൻ്റെ അമ്മ.
ഏത് എന്ത്?
ആ അച്ഛയുടെ അമ്മയുടെ പാട്ടിൽ എന്ത് പറഞ്ഞാലും, അല്ല രാവിലെ വിളിച്ചെണീപ്പിക്കുന്ന സീനൊക്കെ അത് ഭയങ്കര ടച്ച്.
അത് ശരി, ഓ അത് ശരി.
എനിക്കറിയില്ല എന്താ ഉമ്മ ഇനി ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. ഇപ്പൊ നിങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആ, ഒരുമിച്ച് അഭിനയിക്കുന്നു. അപ്പം അച്ഛൻ്റെ അമ്മയിൽ നിന്ന് എലിസബത്തിലേക്ക് വരുമ്പോൾ പരസ്പരം എന്തൊക്കെ ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുണ്ട് ആസ് ആൻ ആക്ടർ അല്ലെങ്കിൽ ആസ് എ പേഴ്സൺ? എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ഫീൽ ചെയ്തു, എന്തൊക്കെ മാറ്റങ്ങൾ?
എനിക്ക് നരേന് മാറ്റം ബിഹേവിയർ ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. വളരെ പുള്ളി വളരെ കാമായിട്ടുള്ളൊരു പേഴ്സണാണ്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ തന്നെ എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. പിന്നെ ഞങ്ങളുടേതായ പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടും ഉണ്ടായ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ.
ഉം.
പക്ഷെ വിസിബിൾ ആയിട്ടുള്ള മാറ്റങ്ങൾ ബിഹേവിയറും അല്ലേ?
അങ്ങനെ അങ്ങനെയൊന്നും നമ്മൾ പഴയ പോലൊക്കെ തന്നെയാണ്. കുറച്ചും കൂടിയും പേഴ്സണലി കുറച്ചും കൂടിയും അടുത്തറിയാൻ പറ്റി എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ആൻഡ് പെർഫോമൻസ് വൈസിൽ നമ്മൾ പഴയ പോലൊക്കെ തന്നെയാണ് അല്ലേ? I mean അങ്ങനെയല്ല, like we have a comfort thing, comfort സോണിലാണ് work ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പരസ്പരം പെർഫോം ചെയ്യുമ്പോൾ തന്നെ അത് അത് ഗുണം ചെയ്യുള്ളൂ. അത് മീരയുടെ അതിൽ എനിക്ക് തോന്നുന്നു അന്നത്തെക്കാട്ടിലും കുറച്ചും കൂടി ഒരു ബെറ്റർ സ്പേസിലാണ്, ഇമോഷണലി മെൻ്റലി കുറേ കൂടിയും ഹാപ്പിയാണ് കുറേ കൂടിയും.
ആ
ആ അങ്ങനെയാണ് അത്. ആ ഹാപ്പിനെസ് ശരിക്കും ഭംഗിയിലും കാണുന്നുണ്ട് അല്ലേ?
ആ ഞാൻ അതിലേക്ക് വരാനിരിക്കായിരുന്നു.
അതാണ് അതാണ്. അപ്പം അത് അത്
എന്നുവെച്ചാൽ മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് കരയുന്നൊരു നടീന്ന് ഇമോഷൻ, അതായത് നമ്മളെല്ലാ ഇമോഷൻസും ആസ് എൻ ആക്ടർ ചെയ്യണം, പക്ഷെ സെന്റിമെന്റൽ ചെയ്യുമ്പോൾ അത്
It comes.
അത് ഭയങ്കരമായിട്ടാ
കുറച്ചുകൂടി ഡീപ്പായിട്ട് അല്ലേ, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഇമോഷൻ അല്ലേ, അത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരു ആക്ട്രസ് ആണ് meera jasmin എന്ന് ഞാൻ പല സ്ഥലങ്ങളിലും വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ പറഞ്ഞു.
അല്ല, thank you.
Okay, ഇപ്പോൾ ഭംഗിയിലേക്ക് വന്നല്ലോ. എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ ഫിറ്റ്നസ്, ഇപ്പോൾ ചേച്ചി പ- ആ, ഒരുപാട് ഷൂട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ഈ ഒരു ഭംഗി, ഈ ഒരു ക്യൂട്ട്നെസ് നിലനിർത്തുന്നത്? ഞാൻ ഇന്നലെ അവിടെ നിന്ന് കണ്ടപ്പോൾ ഇവൻ അയ്യോ അതേപോലെ തന്നെ ഒരു മാറ്റമില്ല. ഞാൻ അവിടെ കുറേ നേരം നോക്കിയിരുന്നു. ചേച്ചി അവിടെ ഫുഡ് കഴിക്കായിരുന്നു, പക്ഷെ ഞാൻ ഇങ്ങനെ നോക്കിക്കുമായിരുന്നു. എങ്ങ എന്താ ഈ ഒരു സീക്രട്ട് എന്താ?
എനിക്കൊന്ന് മനസ്സിൻ്റെ ആയിരിക്കും. മനസ്സിലങ്ങനെ നമ്മൾ ഓക്കെ എനിക്ക് നമുക്ക് വയസ്സാവുന്നു, അല്ലെങ്കിൽ ഓ ഞാൻ മെച്ച് ഇങ്ങനെ അങ്ങനെയൊന്നും ഒരു ഇല്ലാതെ എപ്പോഴും എൻ്റെ മനസ്സിപ്പോൾ അന്നത്തെ അച്ഛനമ്മ ചെയ്ത ആ ഒരു കുട്ടിത്തം, മെച്യൂരിറ്റി ഉണ്ട് എങ്കിലും കുട്ടിത്തം വിട്ടുപോകാത്തൊരു മെച്യൂരിറ്റി അതോടൊപ്പം ഉള്ളതാണ്.
ആ അതെ,
കുട്ടിത്തം ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല വിട്ടുപോകുമെന്ന് എനിക്ക്.
ഉം.
ആം, എനിക്ക് നമുക്കൊക്കെ അങ്ങനെയായിരിക്കും അല്ലേ?
ഒരുവിധം അത് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ പോയി, പിന്നെ കൈവിട്ടു പോയി.
ആ ഒരു മൈൻഡാ, എനർജിയാ, അത് പോയി കഴിഞ്ഞാൽ പോയി, അയ്യോ എനിക്ക് വയ്യ എന്ന് പറഞ്ഞാൽ പോയി. പിന്നെ ഓഫ് കോഴ്സ് എക്സസൈസ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമാണ്.
നെഗറ്റീവ് നെഗറ്റീവ്സ് മാറ്റി ലൈഫ്.
ഡയറ്റും കാര്യങ്ങൾ.
നെഗറ്റിവിറ്റി മാറ്റണം ലൈഫിൽ. അത് ഇന്നലെ നരേൻ ഒരു പോയിന്റ് പറഞ്ഞിരുന്നു, അത് number one point actually.
ആ
Mind സെറ്റും നെഗറ്റിവിറ്റി മാറ്റണം, അതായത് നെഗറ്റീവ് ആളുകളെ മാറ്റണം, നെഗറ്റീവ് തോട്ട്സ് ഡെഫിനറ്റ്ലി മാറ്റണം.
ഉം ഉം.
ഇപ്പം നമ്മൾ നെഗറ്റീവ് ഇൻഫർമേഷൻ എടുക്കാതെ, ഇപ്പം ചോദിച്ചില്ലേ
നെഗറ്റീവ് ഇൻഫർമേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും പല.
ആ
കമൻസ് വായിക്കുമെന്ന്, സോ നമ്മൾ പോയി തേടി പോയിട്ട് നെഗറ്റിവിറ്റി എടുക്കേണ്ട ആവശ്യമില്ല, അത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നില്ല.
ആ
സോ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങ് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ we feel good. When we feel good we feel younger, and when you feel younger you look younger അല്ലേ?
അതെ,
ആ പിന്നെ ഒരു എഫേർട്ട് എടുക്കുന്നുണ്ട് ഇയാള് ഭയങ്കര ഡൈ I mean ആവശ്യത്തിന് ഡയറ്റിംഗ് ഉണ്ട്, വർക്കൗട്ട്, അതൊക്കെ പ്രോപ്പറായിട്ട് എല്ലാം കൂടി കോമ്പിനേഷൻ ഓഫ് ഓൾ.
ആ ഉണ്ട്.
ഫുഡെല്ലാം എൻജോയ് ചെയ്യും, ബട്ട് ഇഷ്ടമാണ് അതൊക്കെ നോക്കാനൊക്കെ ഇഷ്ടമാണ്, എൻജോയ് ചെയ്യും.
ആ ഓക്കെ, അത് അതാണ് ഈ ഒരു ക്യൂട്ട്നെസ്സിന്റെയും ഒരു ഫിറ്റ്നസിന്റെയും ഒക്കെ ഒരു രഹസ്യം. നമ്മൾ ചേച്ചിനെ കാണുമ്പോൾ ചോദിക്കണം എന്ന് വിചാരിച്ചു. പണ്ട് ഒരു കുറേ മുന്നേ നമ്മുടെ ധ്യാൻ ചേട്ടൻ്റെ വിനീത് ആ, ചേട്ടനൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഫാമിലിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഒരുപാട് പണ്ടാ. അപ്പം അതില് ഫേവറേറ്റ് ആക്ട്രസ് ആരാന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ധ്യാൻ ചേട്ടൻ പറഞ്ഞു നവ്യ നായർ, നവ്യ ചേച്ചി ഉണ്ടല്ലോ, പുള്ളിക്കാരിനെ ഇഷ്ടം, ആ, പുള്ളിക്കാരനെ കല്യാണം കഴിക്കാൻ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു. വിനീതേട്ടൻ ചോദിച്ചു, ആ, ധ്യാൻ ചേട്ടൻ എനിക്ക് meera jasmine ഇഷ്ടം. അപ്പൊ ഒരു ദിവസം ധ്യാൻ ചേട്ടൻ ഇന്റർവ്യൂ എടുത്തപ്പം ധ്യാൻ ചേട്ടൻ പറഞ്ഞു, പണ്ട് വിനീത് ചേട്ടൻ ചോദിക്കായിരുന്നു മീര ചേച്ചി നിന്റെ ചേട്ടത്തി അമ്മയായിട്ട് വന്ന നിനക്ക് കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ ആ ഒരു സാധനം ഞങ്ങൾ പിന്നീട് ആ വിനീതേട്ടൻ ഇന്റർവ്യൂ എടുത്തപ്പോ കാണിച്ചു കൊടുത്തു. അപ്പൊ പുള്ളിക്കാരൻ്റെ ഒരു റിപ്ലൈ ഉണ്ട്, ഞാൻ ചേച്ചിക്ക് കാണിച്ചു തരാം, അതിനുശേഷം ചേച്ചിയുടെ ഒരു ഇത് പറയണം. പണ്ടാട്ടോ, അല്ല വേറെ ആങ്കർ, എനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടില്ല.
മോളാണോ ഇന്റർവ്യൂ ചെയ്തേ?
പണ്ടാട്ടോ, ഒരുപാട് പണ്ടാ.
Meera Jasmine ഫാൻ അല്ലേ? ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ ഭയങ്കര ഡീപ്പിലേക്കൊന്നും പോകുന്നില്ല, പക്ഷെ എപ്പോഴും അത് കണ്ടേ.
അത് ഇറങ്ങിയപ്പോ തന്നെ തുരുതുരാ എല്ലാരും അയച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാനിതെന്താ സംഭവം നോക്കിയിട്ട് വാട്സാപ്പ് തുറന്നപ്പോ ടക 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 ഇങ്ങനെ വന്നോണ്ടിരിക്കുകയായിരുന്നു.
അത് കണ്ടപ്പം കുറെ പേര് ധ്യാനിന് മെസ്സേജ് അയച്ചു, ഇത്ര നമ്മുടെ കുഞ്ഞുരാമായണത്തിലെ അതേപോലെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വന്നു. അങ്ങനെ വല്ല മെസ്സേജസും വന്നായിരുന്നോ?
എനിക്ക് ഫുൾ ചിരിയായിരുന്നു താഴെ. എനിക്ക് ആൾക്കാർ വീഡിയോ അയക്കും, താഴെ ഫുൾ പൊട്ടിച്ചിരി.
ഇമോജി.
ഇത് ആ ഒരു വീഡിയോ ഇടയ്ക്ക് സോഷ്യൽ മീഡിയ ഉള്ള ആരോ കുത്തിപ്പൊക്കി വിനീത് ചേട്ടൻ അങ്ങ് എയറിലാക്കിയായിരുന്നു.
കണ്ടു,
അപ്പം ആ സമയത്ത് നമ്മളെ അടുത്ത് ഇന്റർവ്യൂ ആയിരുന്നു. അപ്പോൾ ഈ ഒരു മാറ്റർ പറഞ്ഞിരുന്നു. ആ, ചേച്ചി അങ്ങനെ കണ്ടായിരുന്നോ ആ ട്രോൾസ് ഒക്കെ?
കണ്ടിട്ടുണ്ട്.
ആ എ- എന്തായിരുന്നു?
തമാശയായിട്ടാ തോന്നി.
ആ
ചുമ്മാ ചെറുപ്പത്തിൽ പറയുമ്പോ നമുക്ക് നല്ല തമാശയത്.
ആ അത് പഴയതാ. ഉം ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു.
അവര് പിന്നെ പിന്നെ രണ്ടുപേരും ഭയങ്കര ക്യൂട്ടല്ലേ അവര്.
അതെ.
നവ്യന്റെ ബ്രദറ് നവ്യനെ ഇഷ്ടമാന്ന്
ആ ആൻഡ് അതും ചോദിച്ചായിരുന്നു നവി ചേച്ചിനെ എന്തോ കണ്ടപ്പോ.
സോ വളരെ ക്യൂട്ടായിട്ട് തോന്നി.
ചേച്ചി ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണോ?
ആവശ്യത്തിന്, ഒരുപാടല്ല.
ആ
ഒരുപാടായി കഴിഞ്ഞാൽ അങ്ങ് എൻ്റെ എനിക്ക് പറ്റുന്നല്ല ഒരുപാട് ആക്റ്റീവ് ആവുന്നത്.
ആ ശരി, ഓക്കെ. നമുക്ക് ചെറിയൊരു സെഗ്മെന്റിലേക്ക് പോവാം. മെമ്മറി ഗെയിം. അതായത് നമ്മൾ കുറച്ച് പിക്ചേഴ്സ് കാണിച്ചു തരുമ്പോൾ ചേച്ചി അതിൻ്റെ ഒരു മെമ്മറി ഷെയർ ചെയ്താൽ മതി.
ആ
ഈ താഴെ നിൽക്കുന്ന കുട്ടിയുടെ കല്യാണമായി.
അതെ അതെ. അയ്യോ, കാളിദാസും വിക്രവും നാഷണൽ നാഷണൽ അവാർഡ്.
ഉം.
വിക്രമിന് ബെസ്റ്റ് ആക്ടറും കാളിദാസിന് ബെസ്റ്റ് ചൈൽഡ് ആർട്ടിസ്റ്റിനും എനിക്ക് ബെസ്റ്റ് ആക്ട്രസും.
അതെ.
ഒരു നല്ലൊരു അൺഫർഗറ്റബിൾ ആയിട്ടുള്ളൊരു നിമിഷം ലൈഫിൽ. അതും എൻ്റെ ഫേവറേറ്റ് പ്രസിഡൻറ്റിൻ്റെ നിന്നായിരുന്നു, അബ്ദുൽ കലാം സാർ.
ഉം. ആ അതെ.
വളരെ നല്ലൊരു മനുഷ്യൻ. ഇനി അങ്ങനെയൊക്കെ ഒരു മനുഷ്യന്മാർ ജനിക്കാൻ വളരെ റെയറാണ്.
വേറെ
ഉം.
സോ അദ്ദേഹത്തിൽ നിന്ന് അവാർഡ് വാങ്ങിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. വിക്രമുമായിട്ടൊക്കെ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എൻ്റെ കാളിദാസ് ഇപ്പം മാരി ചെയ്യാൻ പോകുന്നു.
അതെ, അതാ ഞാൻ പറഞ്ഞേ, കുട്ടി വലുതായുമ്പോ ചേച്ചി സ്റ്റിൽ യങ്ങാ.
അതെ,
ഇനി കാളിദാസിന്റെ ഹീറോയിനായിട്ട് നമുക്ക് അഭിനയിക്കാം
ദൈവമേ.
അല്ലേ? ഓക്കെ. ഇപ്പം നമ്മള് ചേച്ചി ഇപ്പൊ ഒരു കംബാക്ക് വന്നല്ലോ, അപ്പൊ നമ്മൾക്ക് ഒരു പിടി നല്ല സിനിമകളിൽ ചേച്ചി മലയാളത്തിലും നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും നല്ലത് വരുവാണെങ്കിൽ ചെയ്യും, ഡെഫിനറ്റ്ലി. നല്ല റോൾസ്, നല്ല.
ഇപ്പം ആ ചേട്ടനോട് ചോദിക്കുകയാണെങ്കിൽ എല്ലാരും ചോദിച്ചൊരു കാര്യമാണ്, എന്നാലും എൽ സിയുടെ പാർട്ടാണ്.
എൽ സിയുടെ പാർട്ട് ഇപ്പം അടുത്ത് കൈദി ടു വരും.
അത് രജനി സാറിൻ്റെ പ്രോജക്റ്റിന് ശേഷം, ലോകേഷ് രജനി സാറിൻ്റെ പ്രോജക്റ്റ്, അതിന് ശേഷം എൽ കൈദി ടു ആണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ഒന്ന് ചെയ്തിട്ടുണ്ട്, ടെൻ മിനിറ്റ്സ് ഷോർട്ട് ഫിലിം ചെയ്ത് കഴിഞ്ഞു. അതും എൽ സി യുടെ ഭാഗമാണ്. അതെ, അതിപ്പോൾ അടുത്ത അധികം താമസിയാതെ ഇറങ്ങും.
ഓക്കെ, എനിക്ക് തോന്നുന്നു എല്ലാവരും ചോദിച്ച്.
ആ അത് വലിയൊരു ഫ്രാഞ്ചൈസിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അത് എത്താൻ പറ്റിയതിലൊരു നല്ല കാര്യമാണ്.
ഓക്കെ. ഇപ്പോൾ ക്വീൻ എലിസബത്ത് ട്വൻറ്റി നയൻത്തിന് റിലീസ് ആവാൻ പോവാണ്. അപ്പോൾ പ്രേക്ഷകരെ പ്രേക്ഷകരത് വന്ന് കാണണമല്ലോ. അപ്പം രണ്ട് റീസൺസ് ചോദിച്ചാൽ?
ആ ഒരു ഏതെങ്കിലും ഒന്ന് പറഞ്ഞു തുടങ്ങണം.
പറഞ്ഞോട്ടെ, പറ പറഞ്ഞു പറഞ്ഞു.
ആ ആ പറയൂ പറയൂ. അത് ഒന്ന് ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ടൈമാണ്, ആൻഡ് സെലിബ്രേഷൻ്റെ ഒരു ഭാഗമായിട്ട് ഉള്ള സമയത്ത് സെലിബ്രേറ്റ് ചെയ്യാവുന്നൊരു സിനിമയാണത്. It's a family family film, like family എല്ലാവരും കൂടി ഒരുമിച്ച് പോയി കണ്ട് ആസ്വദിക്കാവുന്ന ഒരു സിനിമയാണ്. അത് ഒരു മെയിൻ റീസൺ അല്ലേ? അത് തന്നെയായിരിക്കും റീസൺ.
അതെ അതെ അതെ,
അത് അങ്ങനെ രണ്ട് റീസൺസ് എന്നല്ല, this is the main reason.
this is a main reason.
കാരണം നമ്മൾ പല ജോണേഴ്സും പല ജോണർ ഫിലിംസും വരും. ഇപ്പോൾ ചില സമയത്ത് ആക്ഷൻ പടങ്ങളായിരിക്കും, ത്രില്ലർ പടം. പക്ഷെ അതൊന്നും മൊത്തം എല്ലാവർക്കും ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതൊക്കെ ഒരു വിഭാഗം പേർക്കുള്ളതായിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് പ്രത്യേകിച്ച് നമ്മൾ ആ ഒരു അച്ഛൻ്റെ അമ്മയൊക്കെ കണ്ട് ആസ്വദിച്ചവർക്ക്, മീൻസ് ഈ മിന്നാമിന്നിക്കുട്ടി ഇവരൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും it will be even more you know ഒരു
അച്ചുവിൻ്റെ അമ്മ ഇഷ്ടപ്പെട്ടെങ്കിൽ ക്വീൻ എലിസബത്ത് ഇഷ്ടപ്പെടും, ഉറപ്പാ.
ആ ഓക്കെ.
അങ്ങനെ ഒരു കാര്യം. സോ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, ഫാമിലിയോട് കൂടി പോയി കാണണം.
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് വരികയാണ് അല്ലേ?
ഡിസംബർ ട്വൻറ്റി നയൻത്തിന്. അതെ അതെ.
എനിക്ക് ചേച്ചി ഒരുപാട് നാൾക്ക് ശേഷം ഇങ്ങനെ പ്രൊമോഷൻസിനൊക്കെ. ഓക്കെ, അപ്പോൾ
ഞാൻ ആദ്യമായിട്ടാണ് പ്രൊമോഷന് മീരയുടെ അല്ലേ? നമ്മൾ ഒരുമിച്ച് നമ്മളിങ്ങനെ എങ്ങനെയൊന്നും അധികം ഇല്ല, അന്നൊന്നും അന്നൊന്നും ഇങ്ങനത്തെ പ്രൊമോഷൻസ് ഇല്ല അല്ലേ?
അതെ അതെ അതെ. ഇല്ലില്ല.
ടെൻ ഇയേഴ്സ് ബാക്ക് ഒന്നും ഇല്ല.
ആ ഞാൻ ഇന്നലെ ചോദിക്കുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ടോ? ചെയ്യാ ആ ചോദിച്ചു.
ആരാ ഞാൻ ചോദിക്കുമായിരുന്നു.
ഞാൻ ഇപ്പൊ അവിടെ നിൽക്കുമായിരുന്നു.
അവിടെ ഇതെല്ലാം നോട്ട് ചെയ്യുമായിരുന്നു അല്ലേ?
ഞാൻ ആക്ച്വലി ചേച്ചിനെ കണ്ട് ചേച്ചിനെ ഭംഗി നോക്കിക്കുമായിരുന്നു. അപ്പൊ ചേച്ചി ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വാ പോവാം എന്തോ. ഓക്കെ, മെമ്മറി ഗെയിമിന്റെ ഒരു ഫോട്ടോ കൂടി ഞാൻ ഷെയർ ചെയ്യാം. ഇത്
ഷോ എന്താടോ ഇത്,
ആ
വനിതയ്ക്ക് വേണ്ടിയാണ്.
അല്ല അല്ല അല്ല, അതെന്റെ ഫോട്ടോഷൂട്ടാ ബോംബെയില് രാഹുൽ ജങ്കിയാനി ചെയ്തത്. I I love that photo.
എല്ലാ ഫോട്ടോസും അടിപൊളിയാ.
ഇടിവെട്ട് ഫോട്ടോസാണ്. ഇപ്പോൾ
ആ
കണ്ടിട്ടില്ലേ അത്?
ഞാൻ കുറേ കണ്ടു.
ഇൻസ്റ്റഗ്രാം കത്തും.
അപ്പോൾ ഞാൻ പറയും, ഓ ഇൻസ്റ്റാഗ്രാമിൽ ഇതെല്ലാം.
ആ അതെ, ഭയങ്കര സ്റ്റൈൽ. എനിക്ക് തോന്നുന്നു ചേച്ചീന്റെ ഫോട്ടോ, ചേച്ചി ഫോട്ടോസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ലൈക്സ് ഒക്കെ ശ്രദ്ധിക്കാറുണ്ടോ? ഞങ്ങൾ നോക്കും മിനിറ്റുകൾ കൊണ്ടാ ലക്ഷങ്ങളാവുന്നത്. എന്താ അതിന്റെ സീക്രട്ട്?
അതിപ്പോഴും ആ സിനിമകളൊക്കെ ചെയ്തതിൻ്റെ ഒരു ഇഷ്ടം കൊണ്ടായിരിക്കും.
വൈ ഒരുപാട് ലേറ്റായിട്ട് സോഷ്യൽ മീഡിയ വന്ന ആളല്ലേ ഇൻസ്റ്റ, പക്ഷെ പെട്ടെന്ന് വൺ മില്യൺ ആയി.
നല്ല സിനിമകളൊക്കെ ചെയ്തതിൻ്റെ ഇഷ്ടമുണ്ട്. അതെ അതെ. ഞാൻ പക്ഷെ അധികവും ഓവർ ഓവറായിട്ടും പോസ്റ്റൊന്നും ഇടാറില്ല, വല്ലപ്പോഴും ഇടാറുള്ളൂ.
അതാണ്.
കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ട്വൻറ്റി നയൻത്തിന് ക്വീൻ എലിസബത്ത് തിയേറ്റേഴ്സിലേക്ക് എത്തുകയാണ്. നമ്മുടെയൊക്കെ ഫേവറേറ്റ് ജോഡി അല്ലേ, meera jasmine ആൻഡ് naren വീണ്ടും ഒരു കംബാക്ക്. നമ്മളുടെ അച്ഛൻ്റെ അമ്മയും മിന്നാമിന്നിക്കൂട്ടത്തിനേക്കാളൊക്കെ മുകളിൽ ന- പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കും. പാട്ടുകളും ട്രെയിലറൊക്കെ ഇപ്പം ഹിറ്റാണ്. അതേപോലെ തന്നെ ക്വീൻ എലിസബത്തും വലിയൊരു ഹിറ്റാവട്ടെ.
Thank you, thank
തിയേറ്റേഴ്സിൽ ഒരുപാട് നാൾ ഓടട്ടെ. നമ്മളപ്പോൾ
Thank you,
you,
എല്ലാവരും ഞങ്ങൾ വന്ന് കാണും, കണ്ടിട്ട് ഞങ്ങൾ അഭിപ്രായം പറയും.
thank.
അപ്പോൾ thank you so much and all the very best.
thank you, thank you, thank you.